ഹലോ, അസ്സലാമു അലൈക്കും. ഈ ഉസ്താദ് പറയണ്ടില്ലേ, 1 മുതൽ 10 വരെ വിഭാഗം ആളുകളെ പറ്റി പറയുന്നുണ്ട്. ഈ 10 വിഭാഗം ആളുകൾ നിസ്കാരം അള്ളാഹു സ്വീകരിക്കൂല എന്നാണ് ഉസ്താദ് പറയുന്നത്.
അള്ളാഹിനെ ഓർക്കാൻ വേണ്ടി നമ്മൾ നിസ്കരിക്കും, പക്ഷേ നിസ്കരിക്കണ നിസ്കാരം അള്ളാഹു സ്വീകരിക്കൂല. നാലാമത്തേത് ഒളിച്ചോടിപ്പോയ അടിമയുടെ നിസ്കാരം, ആ നിസ്കാരം അള്ളാഹു കബൂലാക്കുകയില്ല. അഞ്ചാം
അപ്പോൾ ഈ അടിമ എന്ന് പറയുന്നത് ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു മനുഷ്യ സ്ത്രീയാണ്. അപ്പോൾ ഒരു ക്രൂര മർദ്ദനത്തിന് ഇടയായ ഒരു അടിമ ഒളിച്ചോടിയാൽ അവരെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കൂല. അതൊരു ന്യായം അതിലില്ലല്ലോ. ഒരു യഥാർത്ഥ ദൈവ ന്യായവിധിയാണ് എനിക്ക് തോന്നുന്നില്ല. എന്താ നിങ്ങളെ അഭിപ്രായം? പണ്ട് ഞാൻ സൗദി അറേബ്യയിലുണ്ടായപ്പോൾ ഞാൻ പണി കഴിഞ്ഞിക്കാണ്ട് റൂമിലേക്ക് പോയപ്പോൾ ഇതേമാതിരി ഒരു സ്ത്രീ മണ്ടണുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, അവർ യമനിയോ മിസിരി ഏതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നെ കാട്ടിക്കൊടുക്കല്ലേ, എന്നെ പിടിക്കാൻ ആൾ വരുന്നുണ്ട്, എന്നെ കാട്ടിക്കൊടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. നുളവിളിച്ച് കണ്ട മണ്ടണ്. അങ്ങനെ ആ സ്ത്രീ ഒരു കുമ്മാമപ്പെട്ടീന്റെ മറവിൽ ഒളിച്ചു നിന്നു. പിന്നാലെ ഒരു വണ്ടിയിലെ അറബിയാൾ വന്ന് കണ്ട് എന്നോട് ചോദിച്ചു, ഇങ്ങനെ സ്ത്രീനെ കണ്ടു വെച്ചു. ഞാൻ കണ്ടിട്ടില്ല പറഞ്ഞു. ഓര് പോയ ശേഷം ആ സ്ത്രീ പിന്നെ നീച്ച് മണ്ടി. അപ്പോൾ ആ സ്ത്രീന്റെ പ്രാർത്ഥന ദൈവം കേട്ടിട്ടില്ലെങ്കിൽ പിന്നെ ആരെ പ്രാർത്ഥന ദൈവം കേൾക്കുക? അപ്പോൾ ഇങ്ങനത്തെ ഓരോ വിധികൾ കേൾക്കുമ്പോൾ, ഞാൻ മുസ്ലിമായ വ്യക്തിയാണ്, മുസ്ലിമായ കുടുംബത്തിൽ പിറന്നൊരു ആളാണ്. ആ സ്ത്രീന്റെ പ്രാർത്ഥന ദൈവം കേൾക്കണില്ലെങ്കിൽ പിന്നെ ദൈവം കേൾക്കാൻ അർഹപ്പെട്ട വ്യക്തികളായിരുന്ന ഈ വലിയ ഈ ക്രൂരമായി ശിക്ഷിക്കേണ്ട ഓലെ യജമാന്മാരുതാണോ ദൈവം കേൾക്കുക? അപ്പോൾ ഇങ്ങനത്തെ ഈ ക്രൂരമായി ശിക്ഷിക്കുന്ന യജമാന്മാർക്ക് ഉണ്ടാക്കിയതാണോ ഇസ്ലാം? അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകൂലേ? ശരിക്കും ഈ അടിമ എന്ന് പറഞ്ഞാൽ സമ്പ്രദായം തന്നെ ഇല്ലാതാക്കുക വേണ്ടി. അപ്പോൾ ഇങ്ങനെ ഓടിപ്പോയി രക്ഷപ്പെടുകയാണെങ്കിൽ ഇങ്ങനെ ഇത് ഓലെ പ്രാർത്ഥന ദൈവം കേൾക്കല്ലേ വേണ്ടി. അതേമാതിരി നമ്മൾ വേറൊരു വിഷയമുണ്ട് ഇസ്ലാമിൽ. നമ്മൾ തൊലാക്ക് 3 വട്ടം ഒരു വ്യക്തി പറഞ്ഞാൽ ആ ബന്ധം പിരിഞ്ഞു. ആ ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞാലും ആ തൊലാക്ക് മുറിഞ്ഞു. പിന്നെ വേറെ ആൾ കല്യാണം കഴിച്ചിട്ട് വേണം ആ സ്ത്രീനെ ഈ ആൾക്ക് വേണമെങ്കിൽ നിക്കാഹ് ചെയ്ത് കൂടെ കൂട്ടാൻ. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനമുണ്ട്. അത് ഇപ്പോൾ എനിക്ക് തന്നെ ഒരു അനുഭവം ഉണ്ടായി. കാരണം ഞാൻ കല്യാണം കഴിച്ച് അറിയാതെ ദേഷ്യപ്പെട്ട് ഓളെ ഉപ്പാനോട് ഫോണിൽ കൂടി 3 തൊലാക്ക് പിരിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ കാര്യം തീർത്തു എന്നൊക്കെ പറഞ്ഞ് പല മസാലയും ഇതൊക്കെ വന്ന് പറഞ്ഞ് ഉണ്ടായി. അപ്പോൾ ഞാൻ സൗദി അറേബ്യയിലായപ്പോൾ എന്ത് ചെയ്തിരുന്നു, എനിക്ക് പണിയും കാര്യമൊക്കെ ഇല്ലാതെ ഞാൻ റൂമിൽ കുത്തിർന്നിട്ട് കുറച്ച് കാലം മാനസികത്തിൻ്റെ ഗുളിക കുടിച്ചിരുന്നു. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ ഗുളിക കുടിച്ച വ്യക്തിയാണ്, ഞാൻ മാനസികത്തിൻ്റെ പുറത്ത് പറഞ്ഞാണ് പറഞ്ഞു. അതുകൊണ്ട് പഠിച്ചവൻ്റെ സഹായം കൊണ്ട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് അത് വേറൊരു മൂന്നാമതൊരു ആളെ അതിൽ ഇടവരുത്താതെ ഇന്ന് ഞാനും എൻ്റെ ഭാര്യയും കുട്ടികളുമായിട്ട് സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ന്യായമായൊരു വിധിയാണെന്ന് ഉൾക്കൊള്ളാൻ കഴിയണില്ല. അപ്പോൾ ഈ ഉസ്താദിൻ്റെ ഈ അടിമകളെ പറ്റിയുള്ള ഈ വർത്താനം കേട്ടപ്പോൾ ഓടിപ്പോയ അടിമക്ക് ദൈവത്തിൻ്റെ പ്രാർത്ഥന ആ അടിമൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം കൊടുക്കൂല. അപ്പോൾ ഈ അടിമനെ നല്ലോണം മർദ്ദിച്ചൊരു യജമാൻ്റെ അടുത്തുനിന്ന് ഈ അടിമ ഓടിപ്പോവാണ്. അപ്പോൾ ആ അടിമക്ക് ദൈവം ഉത്തരം കൊടുക്കില്ലെങ്കിൽ പിന്നെ ആരെ പ്രാർത്ഥനക്കാണ് ദൈവം ഉത്തരം നൽകുക? പിന്നെ അങ്ങനത്തെ ദൈവത്തിനെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ? ഒരു ചോദ്യത്തിൽ ചിഹ്നമാണ്. നമ്മളിപ്പോൾ എത്ര മുസ്ലിം നമ്മൾ നേരും നേരെയല്ലേ നോക്കണ്ടേ, അതിൽ വാസ്തവം ഉണ്ടോ നോക്കുക. ഞാൻ മുസ്ലിമാണ് എന്ന് കൊടി പിടിച്ച് അതിൽ ന്യായം ഉണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കണ്ടേ. അപ്പം ഇങ്ങനെ രണ്ട് വിഷയങ്ങൾ ഇതിലുണ്ട്. ശരിക്ക് നിക്കാഹ് ബന്ധം മുറി പറഞ്ഞാൽ എല്ലാവരും സഭ കൂടിയിട്ട് ഓലെ മുന്നിന്ന് ഞാൻ പൂർണ്ണമായിട്ടും ഇങ്ങനെ ബന്ധം പിരിഞ്ഞിക്കണമെന്ന് പറയണം. സ്വയം മനസ്സിലായി അതിൽ എഴുതി കൊടുക്കണം. എന്നാലേ ഇത് ബന്ധം മുറിയാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ദേഷ്യപ്പുറത്തൊക്കെ ഇങ്ങനെ പറയണ്ടതിനൊക്കെ ബന്ധം മുറിഞ്ഞു എന്ന് പറയാൻ നിന്നാൽ ഈ ലോകത്ത് എല്ലാവരുടെ ബന്ധം മുറിയാൻ തന്നെ സമയം ഉണ്ടാവുള്ളൂ. അതേമാതിരി ഈ വലിയ ഇതിലിപ്പോൾ ഇന്നുണ്ട് സൗദി അറേബ്യയിലൊക്കെ ഇങ്ങനെ ഒരു അടിമോലെ എത്തപ്പോൾ പണിയെടുക്കണ്ടോലെ ഇങ്ങനെയൊക്കെ ഓല് ഓടിപ്പോയിക്കാണ്ട് ഓലെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം കൊടുക്കൂല പറഞ്ഞാൽ പിന്നെ ഈ ദൈവം ആരെ പ്രാർത്ഥനയ്ക്കാ ദൈവം ഉത്തരം നൽകുക? ഓലെ നിസ്കാരം സ്വീകരിക്കൂല ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇത് കേട്ടപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഇട്ടു, അത്രേ ഉള്ളൂ.